നന്നായി തേങ്ങ പിടിട്ടാ, പിടിച്ചോ പിടിച്ചോ. നാലിനാ കിട്ടിയാ കിട്ടിയാ? <laughs> കേറ്റി പിടി കേറ്റി പിടി, വണ്ടി കേറ്റി പിടി. നമ്മളൊരു പലക പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ പലക പാലത്തിൽ പെട്ടു. പലക മൊത്തം ഇട്ടു. ചെറ ചെറന്റെ ഏകദേശം ഇതൊക്കെ എടുത്തു. എടുത്തിട്ടും കാര്യമില്ല, കാരണം വെച്ചാൽ അത്രയും വെള്ളം മുകളിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് അത്രയും വെള്ളം പിന്നെ ലോഡായി കിടക്കണത്. ആ പലക പോയില്ലല്ലോടാ. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഫോഴ്സ്, വെള്ളത്തിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യമുണ്ട്. കാരണം വെച്ചാൽ ഇത് വലിച്ചെടുക്കണമെങ്കിൽ ഇത് ഇട്ടോൻക്ക്, ഈ ചിറ വെച്ചോൻക്കേ അത് കിട്ടുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ ടാർപ്പായി വെച്ചിരിക്കണം. കാരണം വെച്ചാൽ നമ്മളെ നെല്ല് ഡ്രൈ ആയിരുന്നു. കാരണം പാടത്തൊക്കെ നല്ല വെള്ളം പിന്നെ വലിഞ്ഞു പോയിരുന്നു. അപ്പോൾ കട്ട വിണ്ടിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ പലക വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ടാർപ്പായിട്ടു. ടാർപ്പായതിന് ശേഷം നൈസായിട്ടുള്ള പിന്നെ കവറുകൾ നമ്മൾ എല്ലാ ഭാഗത്തും ഒരു തുള്ളി വെള്ളം പോലും പോകാത്ത രീതിയിൽ നമ്മൾ സെറ്റാക്കിയിരുന്നു. അതിൻ്റെ ശേഷമാണ് ഈ രാത്രിയിലുള്ള മഴ ഉണ്ടായത്, മൊത്തം ലോഡായത്. അവിടുത്തെ ചിറകളൊക്കെ ലോഡായി. ലോഡായതിൻ്റെ ശേഷം പിന്നെ ഇവിടെയാണ് പിന്നെ കവിയാൻ തുടങ്ങിയത്. പിന്നെ താഴത്തെ ചിറകളൊക്കെ വിടാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ അത്രയും തോനെ വെള്ളമാണ് ഇപ്രാവശ്യം വന്നത്. അത് ഒറ്റ രാത്രിയാണ് പെയ്തിട്ടുള്ളത്. ഒരു രാത്രി എന്ന് പറയുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി വരെ ഞാൻ ഈ ചിറൻ്റെ രാത്രി പന്ത്രണ്ട് മണി വരെ ഈ ചിറൻ്റെ മുകളിൽ ഞാൻ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ആ ഫസ്റ്റ് ഭാഗത്തുള്ള ചിറകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് പോകണം. കട്ട് ചെയ്തെടുത്താലേ വരുന്ന വള്ളങ്ങളൊക്കെ ആ ഇതിലുള്ള വള്ളങ്ങൾ ഇളകി ഇറങ്ങി പോവുള്ളൂ. ഇറങ്ങി പോകുമ്പോൾ പെയ്യേണ്ട വെള്ളം പിന്നെ ലോഡായി കിടക്കും. അപ്പോൾ നമുക്ക് നല്ല നല്ല രീതിയിൽ നല്ല ഫ്ലോ ആയിരിക്കും ഒരേ ലെവലിൽ. കാരണം വെച്ചാൽ താഴത്ത് ചിറ ലോഡായതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഇതായത്. അപ്പോൾ പാലത്തിൻ്റെ മുകളിലൂടെ വെള്ളം കയറാൻ തുടങ്ങി. നമ്മൾ ആ ഭാഗത്ത് പിന്നെ ചിറ കട്ട് ചെയ്തിരുന്നു. അത് നമുക്ക് ഏതായാലും പിന്നെ എടുത്തു കഴിഞ്ഞു. ഇനി ഈ ഭാഗത്തുള്ള കുറച്ച് ചിറ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ഏതായാലും കട്ട് ചെയ്ത് കണ്ട് ഒഴിവാക്കുകയാണ്. കട്ട് ചെയ്ത് ഒഴിവാക്കിയല്ല, നമ്മൾ എടുത്ത് പറിച്ച് വെക്കുകയാണ്. പക്ഷേ റിസ്ക് ആണ് ഇവിടുന്ന് എടുക്കാൻ. പക്ഷേ രണ്ട് മൂന്ന് ആളാണ് താഴത്തുള്ള ചിറകളൊക്കെ എടുത്തത്. ഇത് ഞാൻ ഒറ്റക്കാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്കറിയാം ഇത് ഏതെല്ലാം രീതിയിലാണ് ഏതെല്ലാം സിമ്പിൾ സിമ്പിളായിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിങ്ങനെ ഓരോന്നോരോ ഇതിൽ ഇളക്കി എടുക്കുകയാണെങ്കിൽ കുറച്ച് ഫോഴ്സ് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഏതായാലും ബാക്കിയുള്ളതും കൂടി നിങ്ങൾക്ക് എടുക്കണം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ചിലപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിയില്ലേ, വെള്ളം ഇറങ്ങി സൂപ്പറായില്ലേ? ഈ ചിറന്റെ ഉള്ളിൽ പെട്ട എന്താ അവസ്ഥ എന്നറിയോ? ആണ്ടുമില്ല ഇങ്ങോട്ടില്ലാത്ത കോലത്തിലേക്കാണ്. കാരണം ഇതിന്റെ അടിയിൽ ബീമുള്ളത്, ആ ബീമുമ്പോ കുടുങ്ങി കുടുങ്ങി കഴിഞ്ഞാൽ നമ്മളെ മട്ടലുണ്ടല്ലോ, മട്ടലുമ്പോ കുടുങ്ങിയ മാതിരിയേക്കാരം ആ ഒരു അവസ്ഥയേക്കാരം ഉണ്ടാവില്ലേ.
ഈ രീതിയിൽ വലിച്ചാൽ നമുക്ക് സുഖമായിട്ട് എനിക്കറിയാം ഈ ഒരു ഏരിയ എവിടെയാണ് ലോക്ക് ഇട്ടിട്ടുണ്ടെന്നുള്ളത്. മറ്റുള്ളവർക്ക് ആർക്കും ചിലപ്പോൾ വലിച്ചാൽ കിട്ടണമെന്നില്ല. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ഞാനല്ലാതെ വേറെ ഒരാൾ ഇത് പറിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് പൊളിച്ചെടുക്കേണ്ടി വരും, ആകെ ജഗ പുകാക്കി മാറ്റും. അപ്പൊ നമുക്ക് പറ്റുന്ന രീതിയിൽ ചോട്ട് പിടിച്ചാൽ അത്രേ ഉള്ളൂ പരിപാടി, സിമ്പിൾ പരിപാടിയേ ഉള്ളൂ. ഉള്ളത് എല്ലാത്തിനും അതിൻ്റെ ഒരു പെർഫെക്ഷനിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതുകൊണ്ട് എല്ലാ പരിപാടിയും നീങ്ങും. വേണ്ട, എന്നെ കൊണ്ട് പറ്റും, സാധിക്കും, അയ്യാ സാധിക്കും. ഇതിവിടെ ഊഞ്ചിയാണ് പോകും. ആണാ ദൈവമാണ് അല്ലടാ. ഒന്നുകൂടി പോട്ടെ, വണ്ടി പോട്ടെ, പോട്ടെ. അയ്യോ ഒന്ന് മുത്തുവാ, ഹെവി ഹെവി. ഇത് അങ്ങോട്ട് കൊണ്ടുപോയി വെച്ച് കണ്ടേ സെറ്റാക്കാം. ബാക്കി ആരാ? ആ ആ ആ അത് അത് ചാടി ആരാണ്? ഏ അയ്യോ, അത് ഇങ്ങോട്ട് വന്നിട്ടാ, ഇങ്ങോട്ട് കേറി വരുന്നുണ്ടൊക്കെ വന്നില്ല. വേണ്ട. പിടിച്ചോ, അടിപൊളി. സിം ഇറങ്ങി തുടങ്ങി. ഓൾറെഡി താഴത്തെ വെള്ളം ഇറങ്ങി കഴിഞ്ഞാലേ നമുക്ക് ഇവിടുത്തെ വെള്ളം ഇറങ്ങുള്ളൂ. അതുവരെ നമ്മളിവിടെ ചണ്ടി കുടുങ്ങാതെ നമ്മൾ നോക്കണം. മെയിനായിട്ട് പാലത്തിന്റെ അടിയിൽ ചണ്ടി കുടുങ്ങാൻ നോക്കുന്നതാണ് ഏറ്റവും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഒറ്റ പ്രാവശ്യം മരങ്ങൾ കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടേക്കാരം. അപ്പൊ തേങ്ങപ്പൊടി നടക്കുന്നുണ്ട്, എല്ലാ പിടി അവിടെ നടക്കുന്നുണ്ട്, താഴത്ത് വേറെ പിടി നടക്കുന്നുണ്ട്. വെള്ളം വന്നാൽ നല്ല ഇതായിണ്ടാക്കാം. വെള്ളത്തിന്റെ ഒഴുക്കുണ്ടോ?